Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് പഴം ഉപയോഗിച്ചുകൊണ്ടൊരു പാൻ കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിനായി ഞാനിവിടെ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. തൊലി നന്നായി കറുത്തതാണ്. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കാം. വെള്ളമൊന്നും ഇവിടെ ചേർക്കുന്നില്ല, ഒരു പേസ്റ്റാക്കി നമുക്കിത് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു കോഴിമുട്ട ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദ ചേർക്കുന്നുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഞാനിവിടെ പഴം നല്ല പഴുത്തതായതുകൊണ്ട് 3 ടീസ്പൂൺ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 2-3 ഏലക്ക ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാല് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പാല് മുഴുവനായിട്ട് ചേർക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ച് നമുക്ക് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ദോശയുടെ ബാറ്റർ പോലെയാണ് നമുക്കിത് ആവശ്യമുള്ളത്. ഇവിടെ കുറച്ച് നല്ല തിക്കാണ്, അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ദോശ ബാറ്റർ പോലെ ആക്കിയെടുക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം പാന്. എന്നിട്ട് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലും ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് ചെറിയ ചെറിയ ബബിൾസ് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് സ്നാക്സ് ആക്കി കൊണ്ടുപോകാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.